ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കുറേ കാടും പടലും കച്ചറയും എന്തെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇങ്ങനെയുള്ള കാടുകൾ നമുക്ക് ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വഴിയിലേക്ക് മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ ഇതുകൊണ്ട് നമുക്കൊരു ഉപകാരമുണ്ട് കേട്ടോ. അതെന്താണെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് ഞാനിവിടുന്ന് പറിച്ചൊഴിവാക്കുകയാണ്. പറിച്ചൊഴിവാക്കിയാൽ ഇത്രയും ഭാഗം ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും, വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. ഈ പറിക്കുന്ന ഈ കാടും കച്ചറയൊക്കെ നമുക്ക് വേറൊരു ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു വഴിയിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഈ മണ്ണൊക്കെ കൊട്ടിക്കളയണത് നനഞ്ഞ മണ്ണാണ്. കുറേ ദിവസമായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് വേ ഇതിങ്ങനെ പറിച്ചെടുക്കുമ്പോൾ വേരിൽ നന്നായിട്ട് കട്ട പിടിച്ച് മണ്ണും കൂടെ പോരുന്നുണ്ട്. മണ്ണ് നമുക്ക് ആവശ്യമില്ല, മണ്ണ് അവിടെ തന്നെ കിടക്കട്ടെ. നമുക്ക് ഈ പുല്ലും കച്ചറയും മാത്രം മതി കേട്ടോ, കാടും അപ്പോൾ കച്ചറയും. അപ്പോൾ ഇത്രയും ഭാഗത്തൊക്കെ ഞാനിത് കാട് പറിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. വൃത്തിയാക്കി പറിച്ചെടുത്തത് ഈ കച്ചറയൊക്കെ ഞാനിവിടെ ഈ സൈഡിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. നേരത്തെ എന്തായാലും Laamikkuttyൻ്റെ ഇക്കാക്ക ഉമ്മച്ചിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാനെന്ത് പണിയെടുക്കുകയാണെങ്കിലും ഒരുവിടെ വീട്ടിലുണ്ടെങ്കിൽ കൂട്ടത്തിൽ പണിയെടുക്കാൻ കൂടും കേട്ടോ. അങ്ങനെ ഈ പറിച്ച ഈ സാധനം എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. കൂടെ പോരി. ഇത് കുറച്ച് വെയിറ്റ് കൂടുതലുണ്ട്, അവനെ കൊണ്ട് എടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞാൽ കേൾക്കുകയില്ല, അത് വേറെ കാര്യം. ഇത് നമ്മളെ തൊട്ടയൽപക്കത്തെ വീടാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ഒരു സാധനം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട പശുവാണെന്ന്. പശുവിന് കൊടുക്കാനല്ല, പശുവിന് കൊടുക്കാനല്ല, ഇതിൻ്റെ ആൾക്കാർ ഇവിടുത്തെ കോഴികളാണ് കേട്ടോ. ഈ ഈ കോഴികൾ ഈ പുല്ല് തിന്ന് കാണുന്ന കാണാൻ ഭയങ്കര രസമാണ്. കണ്ടു നോക്കിയേ, ഇതിങ്ങനെ കൊണ്ടു കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. എന്താണെന്ന് വെച്ചാൽ സംഗതി എന്തായാലും നമ്മളത് പറിച്ച് പുല്ല് പറിച്ച് കളയണം. പക്ഷെ അത് വേറൊരു ജീവികൾ ഭക്ഷണമാക്കുക അല്ലെങ്കിൽ അതുകൊണ്ട് പിന്നെ ഒരു ഉപകാരം ഉണ്ടാവുക എന്ന് പറയുമ്പം സന്തോഷമുള്ള കാര്യമല്ലേ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുല്ല് കേട്ടോ. നമ്മൾ അഴിച്ച് പുറത്തേക്ക് വിടുന്ന കോഴികൾ ആണെങ്കിൽ ഇവർ പുറത്തു കൂടെ എന്തെങ്കിലുമൊക്കെ നടന്ന് കൊത്തിയും പെറുക്കിയും തിന്ന് ഇല ഇലേൻ്റെ ചെടീൻ്റെ ഒക്കെ തലപ്പൊക്കെ കടിച്ച് കടിച്ചിട്ട് ഇവർക്ക് ആവശ്യമുള്ള പിന്നെ പുല്ല് കിട്ടും. പക്ഷേ ഇങ്ങനെ ഈ ഇതിവിടെ നെറ്റിട്ട് വളർത്തിയേക്കാണ് കേട്ടോ കോഴീനെയൊക്കെ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവർക്ക് പുറത്തുനിന്ന് വേറെ എക്സ്ട്രാ പുല്ലും ചപ്പും ഇലകളൊന്നും കിട്ടാൻ നിവർത്തിയില്ല, പച്ചിലകൾ കിട്ടാൻ നിവർത്തിയില്ല. അപ്പോൾ നമ്മളിതേപോലെ പറിക്കുന്ന പുല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ട് ഇട്ട് കൊടുത്താൽ ഇവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ശരിക്കും ഈ കോഴീനെ വളർത്തുന്ന ആൾക്കാർ കോഴിക്ക് പുല്ലരിയുക എന്ന് പറഞ്ഞിട്ട് ഡെയിലി ഒരു ഇതേപോലെ ഒരു വരൽ പുല്ല് ഡെയിലി അരിയുന്ന ആൾക്കാരാണ് കേട്ടോ. കേൾക്കുന്ന ആൾക്കാർക്ക് കളിയാക്കാൻ തോന്നും, കോഴിക്കാണോ പുല്ലരിയണേ ചോദിച്ചിട്ട്. പക്ഷെ എന്നാലും അതൊരു വസ്തുതയാണ്. അങ്ങനെ കോഴിക്ക് പുല്ലും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മളിവിടുന്ന് തിരിച്ച് വരുമ്പം വേറൊരു ഒരു സംഭവം കണ്ടു കേട്ടോ. ഇത് നമ്മളെ പപ്പായ മരമാണ്. നമ്മളെ റെഡ് ലേഡി അല്ല, റെഡ് ലേഡി അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഇത് സാധാ ഒരു പപ്പായ മരം കേട്ടോ, വിത്ത് മുളച്ചുണ്ടായാണ്. അപ്പോൾ ഇതിനെ ഞാൻ നോക്കുമ്പോൾ ഒരു ഒരു ഫംഗസ് ബാധ പോലെ, എന്താ ഒരു ഫംഗസാന്ന് തോന്നുന്നുണ്ട്, ഒരു വെള്ള ഒരു എന്തോ ഒരു അണുബാധ, പേരൊന്നും അറിയില്ല. അപ്പം ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ സൂം ചെയ്തിട്ട് നന്നായിട്ട് സൂം ചെയ്തിട്ടുണ്ട്, എന്നാലും അതങ്ങോട്ട് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഇതാ ഇതാ ഇപ്പം കാണുന്നുണ്ടോ ഈ ഒരു വെള്ളം അങ്ങനെ പൊടി വിതറിയ പോലെ. എന്തായാലും ഇതൊരു ഒരു അണുബാധയാണ്, അല്ലാതെ ഇങ്ങനെ വരേണ്ടതില്ല. അപ്പോൾ ഞാനിതിനൊരു മരുന്നുണ്ടാക്കാൻ തീരുമാനിച്ചേ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഈ സെയിം വീഡിയോ ഞാൻ മുന്നേ ചെയ്തതാണ് കറിവേപ്പിന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. പരീക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ഓൾറെഡി ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ വെള്ളം ഒരു പാത്രത്തിലേക്ക് അളന്നൊഴിച്ചൊരു കുപ്പിയിൽ ഈ വെള്ളത്തിലേക്ക് ഞാനിവിടെ അഞ്ച് മില്ലിൻ്റെ ഒരു സ്പൂണ് അളക്കാൻ വേണ്ടി, നമുക്ക് നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് കറക്റ്റ് അളവാക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഒരു സ്പൂൺ അപ്പക്കാരം, അഞ്ച് മില്ലിൻ്റെ ഒരു സ്പൂണിൽ ഒരു സ്പൂൺ അപ്പക്കാരം. ഇനി അതേപോലെ വാഷിംഗ് ലിക്വിഡ്, നമ്മൾ ക്ലോത്തൊക്കെ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ്, അതും സെയിം അളവിൽ ഒരു അഞ്ച് മില്ലിൻ്റെ ഒരു സ്പൂണിൽ ഒരു സ്പൂണ് ലിക്വിഡ്. അതിൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ഓയിൽ, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്, ഏത് ഓയിലായാലും ആവണക്കെണ്ണ സോറി വേപ്പെണ്ണ ആയാലും നല്ലതാണ്, പിന്നെ സാധാ കുക്കിംഗ് ഓയിൽ എന്തായാലും കുഴപ്പമില്ല. ഓയിലെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് നമ്മളെ ആ ചേർത്ത സാധനങ്ങളെല്ലാം ഒന്ന് മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് തിരിച്ച് നമ്മൾ ആദ്യം എടുത്ത് വെച്ച കുപ്പിയിലേക്ക് തന്നെ ഒഴിക്കണം. ഈ കുപ്പിയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ എൻ്റെ മറ്റേ സ്പ്രെയറില്ലേ, ഈ ബോട്ടിലിൻ്റെ മേലെ ഉപയോഗിക്കുന്ന അങ്ങനത്തെ ഒരു സ്പ്രെയർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഇത് അഫക്റ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പപ്പായക്കൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ ആണ് എൻ്റെ കറിവേപ്പ് ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്നേരത്തേനും ഉറുമ്പും മുഞ്ഞയും അതും ഇതൊക്കെ കയറി കറിവേപ്പ് നാശമാക്കി കളഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് കറിവേപ്പിനും കൂടെ ഒരു മരുന്ന് കൊടുക്കാമെന്നോർത്ത് കറി കറിവേപ്പിന് നന്നായിട്ട് അടിച്ചു കൊടുത്തു.
ഈ ഉറുമ്പൊക്കെ കയറിയിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഉറുമ്പല്ലേ അല്ലെങ്കിൽ ചോണനുറുമ്പല്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മുടെ കറിവേപ്പായാലും പയറായാലും അതുപോലുള്ള മറ്റ് പച്ചക്കറികളായാലും അടപടലം നശിപ്പിച്ച് കളയാനായിട്ട് ഇവ ഇവ ഉറുമ്പ് വിചാരിച്ചാൽ സാധിക്കും കേട്ടോ. ഈ ഉറുമ്പല്ല ശരിക്കും നശിപ്പിക്കുന്നത്, പക്ഷേ ഈ മുഞ്ഞ കയറുന്ന അവസരത്തിൽ തന്നെയാണ് ഉറുമ്പും വരുന്നത്. എന്തായാലും ഇവർ രണ്ടും കൂടെ ഒരു എന്തോ ഒരു എന്താ പറയുക അന്തർധാരയുണ്ട് എന്നാണ് നമ്മൾ കണ്ടിടത്തോളം മനസ്സിൽ. മുഞ്ഞുള്ളിടത്ത് ഉറുമ്പും വരും. അപ്പോൾ അതാ ഈ ഒരു മിശ്രിതം അടിച്ചപ്പോൾ തന്നെ ഉറുമ്പുകളൊക്കെ കണ്ടില്ലേ, ഉറുമ്പുകളൊക്കെ ഏകദേശം ഒരു അബോധാവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് ആൾക്കാർ അതിൻ്റെ അടിയിൽ കൂടെ ഓടിച്ചാടി നടക്കുന്നുണ്ട്, പക്ഷെ അവരും ഉടനടി എന്താവും അബോധാവസ്ഥയിലേക്ക് മാറുന്നതായിരിക്കും. മുഞ്ഞയൊക്കെ നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് തൊടുമ്പോൾ തന്നെ നമ്മളെ കയ്യിലൊക്കെ ഇങ്ങനെ പറ്റി പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ടാറ്റാ.